ഒറ്റപ്പാലത്തിന് പുതിയ സബ് കളക്ടർ. ജമ്മുകാശ്മീർ സ്വദേശി അൻജിത് സിംഗ് ആണ് കഴിഞ്ഞ ദിവസം ചുമതലയേറ്റത്. സബ് കളക്ടറായിരുന്ന മിഥുൻ പ്രേമരാജ് സ്ഥാനക്കയറ്റം ലഭിച്ച് സ്ഥലം മാറിപ്പോകുന്ന ഒഴിവിലാണ് പുതിയ നിയമനം. വകുപ്പ് ഡയറക്ടറായാണ് മിഥുൻ പ്രേമരാജിന് സ്ഥാനക്കയറ്റം. വ്യാഴാഴ്ച രാവിലെ ഒറ്റപ്പാലം സബ് കളക്ടർ ഓഫീസിലെത്തി അഞ്ജിത് സിംഗ് ചുമതലയേറ്റു. 2023 ബാച്ച് IAS ഓഫീസറാണ് അഞ്ജിത് സിംഗ്. 530-ാം റാങ്കോട് കൂടിയായിരുന്നു സിവിൽ സർവീസ് പ്രവേശനം. ആദ്യ ജമ്മു കാശ്മീരുകാരൻ കൂടിയാണ്. നേരത്തെ എറണാകുളം അസിസ്റ്റന്റ് കളക്ടറായിരുന്നു. ഒറ്റപ്പാലം, മണ്ണാർക്കാട്, അട്ടപ്പാടി, പട്ടാമ്പി താലൂക്കുകൾ ഉൾപ്പെട്ടതാണ് ഒറ്റപ്പാലം റവന്യൂ ഡിവിഷൻ. ഇതിനു പുറമെ അട്ടപ്പാടിയുടെ നോഡൽ ഓഫീസർ ചുമതലയും ഒറ്റപ്പാലം സബ് കളക്ടർക്കാണ്. റവന്യൂ ഡിവിഷന്റെ 67-ാം സബ് കളക്ടറും 31-ാം IAS ഉദ്യോഗസ്ഥനുമാകും. റവന്യൂ ഡിവിഷന്റെ 67-ാം സബ് കളക്ടറും 31-ാം IAS ഉദ്യോഗസ്ഥനുമാകും അഞ്ജിത് സിംഗ്. 2023 ഡിസംബറിലാണ് മിഥുൻ പ്രേമരാജ് ഒറ്റപ്പാലം സബ് കളക്ടർ സ്ഥാനമേറ്റിരിക്കുന്നത്. ഒരു വർഷവും 8 മാസവും നീണ്ട ഔദ്യോഗിക ജീവിതത്തിനൊടുവിലാണ് മിഥുൻ സബ് കളക്ടർ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്നത്. ലോട്ടറി വകുപ്പിന് പുറമെ പട്ടികവർഗ വികസന വകുപ്പിന്റെ ഡയറക്ടർ എന്ന അധിക ചുമതലയുമുണ്ട്. കോഴിക്കോട് വടകര സ്വദേശിയാണ് മിഥുൻ പ്രേമരാജ്.